കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മത പൂക്കണ്ണം പൂവുണ്ടോ? കൂടെ വന്നേ പോ ആൺകിളി, ചൂടു തന്നേ പോ. കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മത പൂക്കണ്ണം പൂവുണ്ടോ? കൂടെ വന്നേ പോ ആൺകിളി, ചൂടു തന്നേ പോ.
Rock your baby, rock your body, shake it, shake it, shake it, shake it, rock your baby, rock your body, shake it out, shake it out, shake it out.
കന്നി മണ്ണിന്റെ ഭൂമി മാനം മാറോടു ചേർത്തു, പുഞ്ചനെല്ലിന്റെ നാണം മഞ്ഞുമൂടി പൊതിഞ്ഞു. ഇന്നു രാവിൽ നിന്റെ വെള്ളിച്ചിറകുകൾ കൊള്ളുന്ന തിരുനെല്ലിക്കാട്ടിൽ ചുണ്ടിൽ നീ കൊത്തി നൽകുന്ന ഞാവൽ പഴം തേടി വന്നു. കാട് കുളിരണ, കോട് കുളിരണ, മാറിലൊരു പിടി ചൂടുണ്ടോ?
Rock your baby, rock your body, shake it, shake it, shake it, shake it, rock your baby, rock your body, shake it out, shake it out, shake it out.
കന്നി മണ്ണിന്റെ ഭൂമി മാനം മാറോടു ചേർത്തു, പുഞ്ചനെല്ലിന്റെ നാണം മഞ്ഞുമൂടി പൊതിഞ്ഞു. ഇന്നു രാവിൽ നിന്റെ വെള്ളിച്ചിറകുകൾ കൊള്ളുന്ന തിരുനെല്ലിക്കാട്ടിൽ ചുണ്ടിൽ നീ കൊത്തി നൽകുന്ന ഞാവൽ പഴം തേടി വന്നു. കാട് കുളിരണ, കോട് കുളിരണ, മാറിലൊരു പിടി ചൂടുണ്ടോ?
Rock your
കയ്യിൽ പെൺകുഴലുണ്ടോ? കാട്ടിൽ തീക്കിഞ്ചറുണ്ടോ? കാറ്റുതീരത്തിലാണോ? കാവൽ മാടത്തിലാണോ? എൻ മയക്കം? തിങ്കൾ പൊന്നും കലപ്പമുത്തു വിട്ട വയനാടൻ മണ്ണിൽ ആരുമാരും വിതയ്ക്കാത്ത മുത്തു വിതയ്ക്കുവാൻ പോരൂ. കാട് കുളിരണ, കുളിരണ മാറിലൊരു പിടി ചൂടുണ്ടോ? കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മത പൂക്കണ്ണം പോവുണ്ടോ? കൂടെ വന്നേ പോ ആൺകിളി, ചൂടു തന്നേ പോ. കൂടെ വന്നേ പോ ആൺകിളി, ചൂടു തന്നേ.
സിദ്ധു ആൻഡ് ആശ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. സിദ്ധുവിന് വരാനുള്ളത് കിട്ടാനുള്ളതൊക്കെ ഇതുപോലെ ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണു. ഇതായിരുന്നു ആ സർപ്രൈസ് എലമെന്റ്.
ഇതിപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ്.
ഓക്കെ, എന്തായാലും ഈ ഒരു പെർഫോമൻസിനെ കുറിച്ച് നമ്മുടെ ജഡ്ജസിന് എന്തൊക്കെയാണ് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാനുള്ളതെന്ന് ചോദിക്കാം.
ഞാൻ നിങ്ങളോട് മാറ്റി നിർത്തിയിട്ട് അതിന് മുമ്പ് ആദ്യം മോളുടെ പേരെന്താ?
Aishwarya.
Aishwarya and yours?
Sibi.
Sibi. Sibi and Aishwarya. ഇവരെ ഞാൻ പിന്നീട് പറയാം. You have done a wonderful job. You are a part of the family.
Thank you sir, thank you.
Okay. Sidhu and Asha. Sidhu, first of all, I congratulate you to selecting a pair according to your size. <laughs> Anyway, you both of you done good job, and performance wise, acting talent wise, when I look at it, Sidhu, you got a very good timings. നല്ല Timing ഉണ്ട്, നന്നായിട്ട് എക്സ്പ്രഷൻ വരുന്നുണ്ട് മുഖത്ത്.
Thank you. Oh
And similarly Asha also, you are also getting to that thing, but you have to improve, because അത് ഈ ഡാൻസിൻ്റെ കോൺസെൻട്രേഷൻ കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. മൈറ്റ് ബി, കാരണം ഒരു ഡാൻസ് ചെയ്യുന്ന സമയത്ത് you will be looking at the step also. അപ്പോൾ പല ആർട്ടിസ്റ്റിനും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല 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 ആർട്ടിസ്റ്റുകൾ ഇത് രണ്ടും കൂടെ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. സോ നിങ്ങളിപ്പോൾ ഈ പുതിയ തുടക്കമായതുകൊണ്ട് still there is lot of scope for the improvement, but you got the talent for that. Congratulation, you have done a wonderful job.
thank you, thank you sir, thank you very much.
ഒരു ഡിഫറെൻറ്റ് അറ്റംപ്റ്റ് എന്നാണ് ഞാനിതിനെ വിളിക്കുന്നത്. ഞാനിതിന് വേറെ പേര് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. സിനിമാറ്റിക് ഡാൻസ് അല്ലത്, ഡ്രമാറ്റിക് ഡാൻസാണ്. There was more drama. പ്രത്യേകിച്ച് മൈനസ് പോയിൻറ്റ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാനത് അതിലങ്ങ് ഇൻവോൾവ് ചെയ്ത് ആസ്വദിച്ചിരുന്നു പോയി. Thank you for that, thank you for the thought. രണ്ടുപേരോടും, ആഷോടും സിദ്ധുവിനോടും രണ്ടുപേരോടും thank you for that thought. Fresh thoughts വരുമ്പോഴാണ് ഇത്തരം റിയാലിറ്റി ഷോസ് നന്നാവുക. Fresh thoughts from your side.
Thank you sir.
Sidhu, my first appreciation for selecting a different theme.
Thank you ma'am.
ഒരു മാരേജ് റിസപ്ഷനൊക്കെ പോയിട്ട് വന്ന ഒരു ഫീലുണ്ട്. Okay, you are able to bring it out. സിദ്ധുവിൻ്റെ ഡാൻസ് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ, because you have got good timing. പിന്നെ എക്സ്പ്രഷൻസ് ഇത് ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെയുള്ള ആ ഒരു ചെറിയൊരു കോൺഷ്യസ് ഇത് കിടക്കുന്നുണ്ട്. അതങ്ങ് മാറ്റിയാൽ it would have been far better. പിന്നെ സിദ്ധുവിൻ്റെ ഒരു ഞാൻ കണ്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ you are flexible. ഒരു ആർട്ടിസ്റ്റിന് ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറയുന്നത് you should be flexible. അത് സിദ്ധുവിനുണ്ട്. അത് ഈ വേണ്ടാത്തൊരു ആലോചന വന്നിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. You can dance well also, you did well. പിന്നെ ഞാൻ എപ്പോഴും ഞാനിനി ഇവിടെ ഒരു ചൂരൽ വയ്ക്കും, പാട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നീ പാടണമില്ലെങ്കിൽ പാടാതിരിക്കണം. ആഷിക ആ ഒരു പ്രശ്നം even last time I mentioned it, ഓർക്കുന്നുണ്ടോ?
Yes ma'am.
എന്നെ പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ you have improved. അതുമാത്രമാണ് എനിക്ക് ആശ എടുത്ത് പറയാനുള്ളത്.
തീർച്ചയായും.
Overall it was very good. Thank you.
Thank you ma'am.